പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരള കോൺഗ്രസ് ജോസഫ് മത്സരിച്ച പത്ത് സീറ്റുകളിൽ നിന്ന് നാല് സീറ്റ് കോൺഗ്രസ് തിരിച്ചെടുക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. കേരള കോൺഗ്രസ് സംബന്ധിച്ച് അവരാ മണ്ഡലങ്ങളിൽ മത്സരിക്കുമെന്ന് അവകാശവാദം ഉന്നയിക്കുന്നുവെങ്കിലും കോൺഗ്രസിന്റെ പ്രാദേശിക ഘടകങ്ങൾ തങ്ങൾ ആ സീറ്റ് മത്സരിച്ചാൽ തങ്ങൾ മത്സരിച്ചാൽ വിജയിക്കും എന്ന അവകാശവാദം ഉന്നയിക്കുകയാണ്. പ്രത്യേകിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ച് കേരള കോൺഗ്രസിന്റെ വോട്ട് ബാങ്കുകൾ കോൺഗ്രസിലേക്ക് തിരിച്ചു വരുന്നു എന്നൊരു യാഥാർത്ഥ്യം അവരറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏഹ്, അവർ മത്സരിച്ചാൽ, കോൺഗ്രസ് മത്സരിച്ചാൽ വിജയിക്കും എന്ന ശുഭാപ്തി വിശ്വാസത്തിലുമാണ് അവർ. പി ജെ ജോസഫിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് മറ്റൊരു ഓപ്ഷൻ ഉണ്ട്, എൽ ഡി എഫിലേക്ക് മടങ്ങിപ്പോകാം. നേരത്തെയും എൽ ഡി എഫിന്റെ ഭാഗമായിരുന്നു ജോസഫ് ഗ്രൂപ്പ്. മാത്രമല്ല, ഇടതു മുന്നണിയെ സംബന്ധിച്ച് മൂന്നാമത് അധികാരത്തിലെത്തുന്നതിന് വേണ്ടി അവർ എന്തു മാർഗവും സ്വീകരിക്കും, ആരുമായും കൂട്ടുകൂടും എന്ന ഒരു പാതയിലുമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഒരുപക്ഷെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാം, അല്ലെങ്കിൽ ഏഹ്, പാർട്ടിയുടെ നിലനിൽപ്പിന് വേണ്ടി ജോസഫ് എൽ ഡി എഫിലേക്ക് പോകുവാനുള്ള സാധ്യതകളും നമുക്ക് തള്ളിക്കളയുവാൻ കഴിയില്ല. എന്തായാലും കോൺഗ്രസ് അവകാശവാദം ഉന്നയിക്കുന്ന മണ്ഡലങ്ങളിലൂടെ നമുക്കൊന്ന് കണ്ണോടിക്കുമ്പോൾ ഫസ്റ്റ് മണ്ഡലം എന്ന് പറയുന്നത് ഏഹ്, ഏറ്റുമാനൂരാണ്. ഏറ്റുമാനൂർ മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വിജയിക്കുവാൻ കഴിഞ്ഞെങ്കിലും പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിന് വലിയ നേട്ടമുണ്ടാക്കുവാൻ കഴിഞ്ഞ ഒരു മണ്ഡലമാണ്. അവിടുത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് റിസൾട്ടിലൂടെ നമ്മൾ ഒന്ന് കണ്ണോടിക്കുമ്പോൾ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ ഇരുപത് സീറ്റ് യു ഡി എഫിനുണ്ട്, അഞ്ച് സീറ്റ് മാത്രമേ എൽ ഡി എഫിനുള്ളൂ, ആറ് സീറ്റ് എൻ ഡി എക്കുണ്ട്. അയ്മനം വരുമ്പോൾ അത് ബി ജെ പി നേടിയ പഞ്ചായത്താണ്. അഞ്ച് സീറ്റ് യു ഡി എഫിന്, ഏഴ് സീറ്റ് എൽ ഡി എഫിന്, ഒൻപത് സീറ്റ് ബി ജെ പിക്ക്. ആർപ്പൂക്കര പതിമൂന്ന് സീറ്റ് യു ഡി എഫിന്, ഒരു സീറ്റ് മാത്രം എൽ ഡി എഫിന്, രണ്ട് സീറ്റ് എൻ ഡി എക്ക്. ആതിരപ്പുഴ വരുമ്പോൾ പതിനെട്ട് സീറ്റ് യു ഡി എഫിന്, നാല് സീറ്റ് എൽ ഡി എഫിന്, സീറ്റൊന്നും ബി ജെ പിക്കില്ല. കുമരകം വരുമ്പോൾ നാല് സീറ്റ് യു ഡി എഫിന്, എട്ട് സീറ്റ് എൽ ഡി എഫിന്, മൂന്ന് സീറ്റ് ബി ജെ പിക്ക്. കുമരകം എൽ ഡി എഫ് നേടുന്നു. ഇനി നമ്മൾ നീണ്ടൂർ വരികയാണെങ്കിൽ യു ഡി എഫ് എട്ട്, എൽ ഡി എഫ് അഞ്ച്, ബി ജെ പി ഒന്ന്. തിരുവാർപ്പ് വരികയാണെങ്കിൽ അഞ്ച് യു ഡി എഫ്, പതിമൂന്ന് L D F, B J പിക്ക് സീറ്റൊന്നുമില്ല. അങ്ങനെ ടോട്ടൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ റിസൾട്ട് നമ്മൾ ആ, ഏറ്റുമാനൂരിൽ എടുക്കുകയാണെങ്കിൽ യു ഡി എഫ് മൂന്ന് പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റി നേടിയിട്ടുണ്ട്. എൻ ഡി എ അയ്മനം നേടുന്നുണ്ട്. എൽ ഡി എഫ് രണ്ട് തദ്ദേശ സ്വയംഭരണ തെര- ഏ, വാർഡ്, ആ, ആ, പഞ്ചായത്തുകൾ നേടുന്നുണ്ട്. അതായത് ആ പഞ്ച ആ മണ്ഡലത്തിൽ, ഏറ്റുമാനൂർ മണ്ഡലത്തിൽ യു ഡി എഫിന്റെ വിജയ സാധ്യത നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് ആ, റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ലോക്സഭയിൽ തോമസ് ഐസക്കിനെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്ക് പതിനാല് പതിനാലായിരം വോട്ടുകൾക്ക് പതിനായിരം വോട്ടുകൾക്ക് പിന്നിലാക്കാനും കഴിഞ്ഞു. അതായത് ലോക്സഭാ ഇലക്ഷനിലും അവിടെ യു ഡി എഫിനാണ് മേൽക്കൈ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് യു ഡി എഫിന് അവിടെ വിജയസാധ്യതയുണ്ട് എന്ന വിലയിരുത്തലാണ് കോൺഗ്രസ് നടത്തുന്നത്. കോൺഗ്രസിന്റെ ഒരാൾ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചാൽ ഏറ്റുമാനൂരിൽ നിന്ന് വിജയിച്ചു വരുവാൻ കഴിയും എന്ന ഒരു നിഗമനമാണുള്ളത്. വാസവനെ ഇപ്പോഴുള്ള മന്ത്രി അവിടെ പരാജയപ്പെടുത്തുവാൻ കഴിയും എന്നാണ് ആ, അവിടെ കോൺഗ്രസിന്റെ വിലയിരുത്തൽ. ചങ്ങനാശ്ശേരിയിലേക്ക് വരികയാണെങ്കിൽ ചങ്ങനാ ശരി മുനിസിപ്പാലിറ്റി യു ഡി എഫ് ആണ് പിടിച്ചിട്ടുള്ളത്. അവിടെയും ഒരു ലീഡ് യു ഡി എഫിനുണ്ട്. പതിമൂന്ന് ഒമ്പത് എട്ട് എന്ന രീതിയിലാണ് മുനിസിപ്പാലിറ്റിയിലെ ലീഡ് നില. കുറിച്ചി പഞ്ചായത്തിൽ ഏഴ് ഏഴ് സീറ്റ് എൽ ഡി എഫ്, പതിനഞ്ച് സീറ്റ് യു ഡി എഫ്, പൂജ്യം സീറ്റ് ബി ജെ പി എന്ന രീതിയിലാണ് ലീഡ് നില. മാടപ്പള്ളിയിലോട്ട് വരുമ്പോൾ പതിനാല് യു ഡി എഫ്, നാല് എൽ ഡി എഫ്, നാല് ബി ജെ പി. പായിപ്പാട് നാല് യു ഡി എഫ്, എട്ട് എൽ ഡി എഫ്, ഒന്ന് ബി ജെ പി. തൃക്കൊടിത്താനം പന്ത്രണ്ട് യു ഡി എഫ്, ഒൻപത് എൽ ഡി എഫ്, പൂജ്യം സീറ്റ് ബി ജെ പി. വാഴപ്പള്ളി പന്ത്രണ്ട് സീറ്റ് യു ഡി എഫ്, അഞ്ച് സീറ്റ് എൽ ഡി എഫ്, പൂജ്യം സീറ്റ് ബി ജെ പി എന്ന രീതിയിലാണ്. മുനിസിപ്പാലിറ്റി മൂന്ന് പഞ്ചായത്തുകൾ, ഒരു മുനിസിപ്പാലിറ്റി മൂന്ന് പഞ്ചായത്തും യു ഡി എഫിനുണ്ട്. അതുകൊണ്ട് തന്നെ വിജയസാധ്യത അവിടെ യു ഡി എഫിന് ഉണ്ട് എന്ന ഒരു നിഗമനത്തിലാണ്. മൊത്തം ആറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാത്രമാണ് അവിടെ ഉള്ളത്. അതിൽ മൂന്നെണ്ണത്തിലും യു ഡി എഫിനാണ് മുൻകൈയുള്ളത്. പിന്നെ ഒരു മുനിസിപ്പാലിറ്റിയിലും യു ഡി എഫിന് മുൻകൈയുണ്ട്. സി ഐ അരുൺകുമാർ അരുണിനെ കുമാറിനേക്കാളും സി പി ഐ സ്ഥാനാർത്ഥിയെക്കാളും പതിനാറായിരം വോട്ടുകൾക്ക് ഇവിടെ കൊടിക്കുന്നിൽ സുരേഷ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ലീഡ് ചെയ്തു എന്ന ഒരു പ്രത്യേകതയും കൂടി കൂടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുത്ത് കൈപ്പത്തി ചിഹ്നത്തിൽ ഒരാൾ മത്സരിച്ചാൽ വിജയിക്കും എന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. പിന്നെ നമ്മൾ കുട്ടനാടാണ്. കോൺഗ്രസിന്റെ അവകാശവാദമുള്ള മറ്റൊരു നിയമസഭാ മണ്ഡലം കുട്ടനാടാണ്. അവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ലിസ്റ്റ് എടുത്താൽ ചമ്പക്കുളം യു ഡി എഫ് ഒമ്പത്, എൽ ഡി എഫ് മൂന്ന്, ബി ജെ പി ഒന്ന് എന്ന രീതിയിലാണ്. എടത്വ പത്ത് സീറ്റ് യു ഡി എഫിന്, ഒരു സീറ്റ് മാത്രം എൽ ഡി എഫിന് അവിടെയുള്ളൂ. കൈനക്കരിയിൽ ഏഴ് സീറ്റ് യു ഡി എഫിന്, ആറ് സീറ്റ് എൽ ഡി എഫിന്. കാവാലത്ത് രണ്ട് സീറ്റ് യു ഡി എഫിന്, ഒമ്പത് സീറ്റ് എൽ ഡി എഫിന്. മൂട്ടാർ ഒമ്പത് സീറ്റ് യു ഡി എഫിന്, നാല് സീറ്റ് എൽ ഡി എഫിന്. നെടുമുടി ആറ് സീറ്റ് യു ഡി എഫിന്, ഒൻപത് സീറ്റ് U D U L D എഫിന്. അവിടെ എൽ ഡി എഫിനാണ് മെജോറിറ്റി. നീലംപേരൂർ രണ്ട് സീറ്റ് യു ഡി എഫ്, നാല് സീറ്റ് എൽ ഡി എഫ്, ഏഴ് seat B J P. Neelamperoor panchayat N D A ആണ് ഭരിക്കുന്നത്. പുളിങ്കുന്നം ആറ് സീറ്റ് യു ഡി എഫ്, അഞ്ച് സീറ്റ് എൽ ഡി എഫ്, മൂന്ന് സീറ്റ് ബി ജെ പി. രാമങ്കരി ആറ് സീറ്റ് യു ഡി എഫ്, നാല് സീറ്റ് എൽ ഡി എഫ്, അഞ്ച് സീറ്റ് മൂന്ന് സീറ്റ് ബി ജെ പി. തകഴി അത് ഏകദേശം സമാസമമാണ്. അഞ്ച് സീറ്റ് യു ഡി എഫ്, അഞ്ച് seat B J P. B J പിയും സി കോൺഗ്രസും തമ്മിലാണ് അവിടെ മത്സരം നടത്തിക്കുന്നത്. നാല് സീറ്റ് മാത്രം എൽ ഡി എഫിന്. വെളിയനാട് വരുമ്പോൾ അഞ്ച് സീറ്റ് യു ഡി എഫ്, എട്ട് സീറ്റ് എൽ ഡി എഫ്, ഒരു സീറ്റ് ബി ജെ പി. അവിടെ എൽ ഡി എഫിനാണ്. നീലംപേരൂർ ഈ മണ്ഡലത്തിലെ ഒരു ടോട്ടൽ കണക്കെടുക്കുമ്പോൾ, കുട്ടനാട് മണ്ഡലത്തിലെ ഒരു ടോട്ടൽ കണക്കെടുക്കുമ്പോൾ നീലംപേരൂർ എൻ ഡി എ കിട്ടുന്നു. തകഴി സമാസമമാണ്. യു ഡി എഫിന് ഏഴ് പഞ്ചായത്തുകളുണ്ട്. മൊത്തം പതിമൂന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കുട്ടനാട് മണ്ഡലത്തിലുണ്ട്. അതിൽ ഏഴ് എണ്ണം യു ഡി എഫിനുണ്ട്.
നാല് പഞ്ചായത്തുകൾ എൽ ഡി എഫിനുണ്ട്, ഒരു പഞ്ചായത്ത് ബി ജെ പിക്കുമുണ്ട്. അപ്പോൾ ഇവിടെയും ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഒക്കെ ഒരു റിസൾട്ട് അടിസ്ഥാനമാക്കി നോക്കുകയാണെങ്കിൽ ഇവിടെയും യു ഡി എഫിന് ഒരു വിജയ സാധ്യതയുണ്ട്. പക്ഷെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാകണം എന്നാണ് അവിടെ ഒരു കോൺഗ്രസിന്റെ അവകാശവാദം. പ്രത്യേകിച്ചും കേരള കോൺഗ്രസ് ജോസഫിൽ അവിടെ ചില ഉൾവലികളും ഉൾപ്പിണ പടലപ്പിണക്കങ്ങളും ഒക്കെ ഉള്ള സ്ഥിതിക്ക് അവിടെ ലോക്സഭയിലാണെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷിന്റെ ആയിരത്തിൽ താഴെ വോട്ടുകൾക്ക് മാത്രമാണ് സി എ അരുൺകുമാറിനെതിരെ സി പി ഐയുടെ സ്ഥാനാർത്ഥിക്കെതിരെ ലീഡ് ചെയ്യാൻ കഴിഞ്ഞത്. മറ്റൊരു മണ്ഡലം കോൺഗ്രസ് അവകാശവാദം ഉന്നയിക്കുന്നത് ഇടുക്കി നിയമസഭാ നിയോജക മണ്ഡലമാണ്. നമുക്കറിയാവുന്ന പോലെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നതുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല. കട്ടപ്പന ഉൾപ്പെടെ അവിടുത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇപ്രാവശ്യം യു ഡി എഫിനായിരുന്നു. റോഷി അഗസ്റ്റിനെതിരെ വലിയ വികാരമുണ്ട് എന്ന രീതിയിലാണ് അവിടുത്തെ വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മനോരമ ചാനലിലെ അവതാരക കൂടിയായ നിഷയുടെ പേരാണ് അവിടെ നിർദ്ദേശിക്കപ്പെട്ടുള്ളതെന്ന ചർച്ചകൾ ഉയരുകയാണ്. മറ്റൊരു കാര്യം, ഇന്നലെ അതോടനുബന്ധിച്ച് അവിടുത്തെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെ ശബ്ദരേഖ പുറത്തു വന്നിരുന്നു, വർഗീസിന്റെ. അതിൽ റോഷി അഗസ്റ്റിനാണ് എൽ ഡി എഫിൽ ഉറപ്പിച്ചു നിർത്തുന്നതിന്, കേരള കോൺഗ്രസ് എമ്മിനെ ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി ചരടുവലികൾ നടത്തിയത് എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ചില വിവാദ പ്രസ്താവനകളുണ്ടായിരുന്നു. അതും കൂടി ഒരുപക്ഷെ റോഷി അഗസ്റ്റിന് വിപരീത ഫലം ഉണ്ടാക്കുവാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയാണെങ്കിൽ റോഷി അഗസ്റ്റിൻ അവിടെ പരാജയപ്പെടുവാനുള്ള സാധ്യതകളുണ്ട് ഇടുക്കിയിൽ. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് വളരെ ശക്തമായി ആ സീറ്റ് ഏറ്റെടുക്കണം എന്ന നിർദ്ദേശവുമായി മുന്നോട്ട് പോകുന്നത്. ഇടുക്കിയും കോൺഗ്രസ് ഏറ്റെടുക്കുന്ന നിലയിലാണ് കാര്യങ്ങളുടെ ഒരു പോക്ക്. എന്തായാലും കേരള കോൺഗ്രസ് ജോസഫുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അതുമായി പുരോഗമിക്കുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ കേരള കോൺഗ്രസ് ജോസഫിന് വലിയൊരു ഓപ്ഷനുണ്ട്, എൽ ഡി എഫ് എന്നൊരു ഓപ്ഷനുണ്ട്. അതിൽ ചിലപ്പോൾ കോൺഗ്രസിന് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരുവാൻ വരേണ്ടി വരും എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നത്. പ്രത്യേകിച്ചും ജോസഫിന് അദ്ദേഹത്തിന്റെ പാർട്ടിയെ നിലനിർത്തേണ്ടതുണ്ട്. കാരണം വിട്ടുവീഴ്ചകൾ ചെയ്യുന്തോറും കേരള കോൺഗ്രസ് ജോസ് ഗ്രൂപ്പുകൾ, കേരള കോൺഗ്രസുകൾ അപ്രതീക്ഷിതമാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഈ ജോസഫും കെ എം മാണിയും ഗ്രൂപ്പും ഒപ്പം ഗണേഷ് കുമാറിന്റെയും അനൂപ് ജേക്കബിന്റെയും ഒക്കെ ആൾക്കാർ എല്ലാം കൂടി ചേർന്ന് ഏകദേശം ഇരുപത്തിയഞ്ചോളം സീറ്റുകൾ മത്സരിച്ചിട്ട് വളരെ കുറച്ച് സീറ്റുകൾ മാത്രമോളം പതിനഞ്ചോളം സീറ്റുകൾ മാത്രമാണ് വിജയിക്കുവാൻ കഴിഞ്ഞത്. എല്ലാ കേരള കോൺഗ്രസുകളും ഉൾപ്പെട്ട കാര്യമാണ് ഞാൻ പറയുന്നത്. ഗണേഷ് കുമാറും ജനാധിപത്യ കേരള കോൺഗ്രസ്, അതായത് നമ്മുടെ ആന്റണി രാജുവിന്റെ കേരള കോൺഗ്രസും ഒക്കെ ഉൾപ്പെടെയായിട്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.